ഇവിടെ രാഷ്ട്രമാണ് പ്രധാനമെന്ന് ഒരാൾ പറയുമ്പോൾ അത് പാർട്ടിയോട് ചോദിച്ചിട്ട് വേണ്ടേ പറയാൻ എന്ന ആ ഒരു നറേറ്റീവ് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് എൻ്റെ രാജ്യമാണ് പ്രധാനമെന്ന് പറയുന്നതിന് എനിക്ക് ആരോടും ആലോചിക്കേണ്ട കാര്യമില്ല. അത് എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ ബോധ്യത്തിൽ നിന്ന് വരേണ്ട കാര്യമാണ്. സ്വന്തം രാജ്യത്തെ ഓൺ ചെയ്യാൻ കഴിയാത്ത ഒരാൾ പാർട്ടി പറഞ്ഞാലേ ഞാൻ എൻ്റെ രാജ്യത്തെ ഓൺ ചെയ്യുകയുള്ളൂ, രാജ്യ താല്പര്യത്തിന് വേണ്ടി സംസാരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സ്വന്തം രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അവിടെ BJPയും കേന്ദ്ര സർക്കാരും ഒന്നുമില്ല. നമ്മൾ ജീവിക്കുന്ന മണ്ണ് അത് നമ്മുടെ രാജ്യമാണ്. I am an Indian എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയണം. പ്രതിജ്ഞ എടുക്കുന്നുണ്ടല്ലോ സ്കൂൾ തലം മുതൽ ഞാൻ ഒരു ഭാരതീയനാണ് എന്നതിൽ അഭിമാനിക്കുന്നുവെന്ന്. ആ അഭിമാനം ഇപ്പോൾ ആവർത്തിക്കുന്ന ശശി തരൂർ പാർട്ടിയോട് ചോദിച്ചിട്ട് അഭിമാനിച്ചാൽ മതി എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. വന്നു സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചു, മത്സരിച്ച 4 തെരഞ്ഞെടുപ്പിലും വിജയിച്ചു. ശശി തരൂർ അല്ലാതെ മറ്റേത് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിന്നാലും ആ സീറ്റ് രാജീവ് ചന്ദ്രശേഖർ ഇങ്ങ് എടുത്തേനെ. അതാണ് തിരുവനന്തപുരത്ത് 2024-ൽ സംഭവിക്കുമായിരുന്നത്. അത് ശശി തരൂർ ആയതുകൊണ്ട് മാത്രമാണ് അവിടെ കോൺഗ്രസിന് ആ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞത്. അത് പാർട്ടിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ പറയുന്നതും ഹൈക്കമാൻഡിൽ ചില നേതാക്കൾ സ്വാധീനം ചെലുത്തുമ്പോഴും ഒക്കെ പൂർണ്ണമായും ശശി തരൂരിനെ തള്ളിക്കളയാൻ ഹൈക്കമാൻഡ് തയ്യാറാകാത്ത അവർ പേടിച്ചിട്ടാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നെഹ്റു കുടുംബത്തിന്റെ ഒക്കെ ആ തിട്ടൂരം അങ്ങ് ലംഘിച്ചുകൊണ്ട് മത്സരിക്കാനായി ഇറങ്ങി പുറപ്പെട്ട അന്ന് മുതൽ ശശി തരൂർ കണ്ണിലെ കരടാണ്. സ്വന്തം വോട്ട് പോകുമോ എന്നുള്ള ഭീതിയുള്ള ഒരു പാർട്ടിയായി കോൺഗ്രസ് ഇവിടെ മാറുകയാണ്. പാകിസ്ഥാനെ എതിരായി അല്ലെങ്കിൽ പാകിസ്ഥാൻ മണ്ണിലെ ഭീകരതയ്ക്കെതിരായി എത്ര സ്റ്റേറ്റ്മെന്റ്സ് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെയൊക്കെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഈ ഓപ്പറേഷനിടയിൽ വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയി നരസിംഹറാവുവിന്റെ ക്ഷണം സ്വീകരിച്ച് അന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ രാഹുൽ ഗാന്ധിക്കും പോകാം. അത് പൂർണ്ണ സന്തോഷത്തോടു കൂടി കോൺഗ്രസ് അയക്കണമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പേര് ഒന്നാമതായി വെക്കാമായിരുന്നു. അത് വെച്ചിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണ്? രാഹുൽ ഗാന്ധിക്ക് സ്വന്തം രാജ്യത്തെ ഓൺ ചെയ്ത് ശശി തരൂർ പറയുന്നത് പോലെ സ്ട്രോങ് ആയി സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിലൊന്നുമല്ല നിൽക്കുന്നത്. നമ്മുടെ രാജ്യം ഒരു വലിയ വെല്ലുവിളിയെ നേരിട്ട് വിജയിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്തത് എന്ന് ലോകത്തോട് പറയാനായി ഒരു ടീമിനെ ഉണ്ടാക്കുമ്പോൾ ആ ടീമിലേക്ക് കൊടുത്ത പേരിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പേരില്ല. അത് തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പാളിച്ചയാണെന്ന് ഞാൻ പറയും. ഒരു പാർട്ടിയുടെ വക്താവായിരിക്കുന്നതിനേക്കാൾ രാജ്യത്തിന്റെ വക്താവാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തരൂർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പമേ രാജ്യം നിൽക്കുകയുള്ളൂ, രാജ്യത്തെ ജനങ്ങൾ നിൽക്കുകയുള്ളൂ. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാങ്ങയുള്ള മാവിലെ കല്ലേറ് കിട്ടൂ എന്ന് പറഞ്ഞതുപോലെ ശശി തരൂരിനെതിരെ ഇഷ്ടം പോലെ കല്ലേറ് വരുന്നുണ്ട്. പക്ഷേ ഇത്രയും ഒരു വിദ്വേഷത്തോടെയാണോ ശശി തരൂരിനെ ഈ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി നോക്കിക്കാണുന്നത് എന്ന ചോദ്യം കോൺഗ്രസിനോട് ഈ രാജ്യം ചോദിക്കുകയാണ്. ശശി തരൂരിന് രാഷ്ട്രീയത്തിൽ എന്ന് മാത്രമല്ല, ഡിപ്ലോമാറ്റിക് റിലേഷൻസിലായാലും നയതന്ത്ര മേഖലയിലായാലും ഒക്കെ ഇനിയും ഒരുപാട് കാലം ശോഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു നേതാവ് തന്നെയാണ് ശശി തരൂർ.